കൊച്ചി Palluruthy യിൽ ഇന്നലെ Ashiq എന്ന് പറയുന്ന ഒരു യുവാവിനെ ഒരു ദുരൂഹ സാഹചര്യത്തിൽ ഒരു പിക്കപ്പ് വാനിൽ മരണപ്പെട്ടതായിട്ട് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഈ ആഷിഖിന്റെ തന്നെ ഒരു പെൺ സുഹൃത്താണ് Ashiq ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട് എന്ന് അവിടെ അടുത്തുള്ള ആൾക്കാരെ വിളിച്ചു പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. പക്ഷെ ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുന്നേ തന്നെ Ashiq മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ ആഷിഖിന്റെ മരണം ഒരു കൊലപാതകമാണെന്നുള്ളത് ഈ കുടുംബം ഇന്നലെ മുതൽ തന്നെ പറയുന്ന കാര്യമായിരുന്നു. അവർക്ക് പ്രധാനമായിട്ട് സംശയം ഉണ്ടായിരുന്നതും ഈ ആഷിഖിന്റെ പെൺസുഹൃത്തിനെ തന്നെയാണ്. ഈ പെൺസുഹൃത്തിന് സംശയം ഉണ്ടാവാനുള്ള റീസൺ ഇവർ തമ്മിൽ നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ആ കാര്യത്തിനെ കുറിച്ച് ഞാൻ പറയാം. ആദ്യം നമുക്ക് ആ വീഡിയോ കാണാം.
രാവിലെ പണിക്ക് പോകണമെന്ന് പറഞ്ഞ് പോയതാണ് വണ്ടി എടുത്തുകൊണ്ട്. അവൻ്റെ അളിയൻ്റെ കൂടെ തന്നെയാണ് പണി. അളിയൻ്റെ വണ്ടിയിലെ ഡ്രൈവറായിട്ട് പോണത്. അപ്പോൾ രാവിലെ പോയിട്ട് പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് ഞങ്ങൾ വിളിച്ചിട്ട് കിട്ടുന്നില്ല ഇവനെ. വൈകുന്നേരം എട്ടര മണിയായപ്പോൾ ഇവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പോലീസുകാർ വിളിച്ചാണ് പറയുന്നത് ഒരു പെണ്ണ് ഇന്നാളെ ആൾ കൊണ്ടുവന്നിട്ടുണ്ട്, മരിച്ചാൽ കൊണ്ടുവന്നേക്കണമെന്ന്. അങ്ങനെ ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ വന്ന് കയറി കാണുകയാണ്. കാണുമ്പോൾ കണ്ട സീൻ ഇതാണ്. ഡ്രസ്സൊക്കെ ആകെ അലങ്കോല പിടിവലി നടന്നതിൻ്റെയൊക്കെ കീറി പറഞ്ഞിരിക്കണാണ്. മുറികൾ കാല് രണ്ട് കാലിൽ തുളകളാണ്. പിന്നെ കാല് തലയുടെ പെടയിലിട്ട് അടി വിട്ടിട്ടുണ്ട്. തുള നല്ല ആഴത്തിലുള്ളതും വലുതിയ തുളയുമാണ്. മരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് തന്നെ ചെയ്തേക്കണേണത്. കൊല്ലണം എന്ന് പറഞ്ഞാൽ ദുരിതദോഷത്തോടു കൂടി തന്നെ അത് ചെയ്തേക്കണേണ്. ശത്രുതയുള്ളതെന്ന് പറഞ്ഞാൽ ഈ പെണ്ണാണ് മെയിനായിട്ട്. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ ഇവർക്ക് മയക്കുമരുന്നിൻ്റെ മറ്റുള്ള ഗ്യാങ്ങുകളായിട്ട് ബന്ധവും ഇവരുടെ ബിസിനസ്സിൽ ഇവർ ഇടപെട്ടിട്ട് കുറേ കേസുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു പകപോക്കലും കൂടി ആയിരിക്കണം ഇത്. വണ്ടീൻ്റെ അകത്ത് വെച്ച് അവനിറങ്ങാൻ പറ്റാത്ത വിധത്തിൽ പണി നടത്തിയേക്കണം. എന്നിട്ട് ആ പെണ്ണ് തനിച്ചൊരു ഓട്ടോയിൽ കയറ്റി അവനിവിടെ കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കില്ല.
ഇതൊരു കൊലപാതകമാണെന്നുള്ളത് ഇപ്പൊ പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഇതിലെ പ്രതികളെയും പോലീസ് ഇപ്പൊ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് വെറും ഒരു ദിവസം കൊണ്ടാണ് പോലീസ് ഇതിന് പിന്നാ പിന്നിലുള്ള പ്രതികളെ പിടിച്ചിട്ടുള്ളത്. ഈ പെൺസുഹൃത്തിന്റെ ഭർത്താവ് തന്നെയാണ് ഈ കൊലപാതകം നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ഇപ്പൊ പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതിലിപ്പോ ഈ പെൺസുഹൃത്തിനും പങ്കുണ്ടോ എന്നുള്ള കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ട്. കാരണം ഈ പെൺസുഹൃത്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ ആഷിഖാണ് പെൺസുഹൃത്തിനെ അങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആഷിഖിന്റെ ബോധം പോയത്. അപ്പോഴാണ് കാലിൽ മുറിവുള്ളതായിട്ട് കണ്ട കണ്ടത്. അങ്ങനെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. ആഷിഖിന്റെ മരണകാരണം എന്താണെന്നുള്ളത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊന്നും ഇതുവരെ വന്നിട്ടില്ല. പക്ഷെ കാലില് രണ്ട് കാലിലും ഈ മുട്ടിന്റെ ഭാഗത്തായിട്ട് നല്ല കത്തി കൊണ്ട് വരച്ചതുപോലുള്ള ഒരു മുറിവുണ്ട്. കൊല്ലാൻ വേണ്ടി വരച്ചതാണോ ഇനി അതിന്ന് ചോര വാർന്നിട്ട് മരണപ്പെട്ടതാണോ എന്നുള്ളത് അറിയില്ല. പിന്നെ അടിയിട്ടതായിട്ടുള്ള മർദ്ദ മർദ്ദനമേറ്റതായിട്ടുള്ള പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും ഈ ചോര വാർന്ന മരണം സംഭവിക്കാനുള്ളതാണ് സാധ്യത കൂടുതൽ. അപ്പൊ ഈ പെൺസുഹൃത്ത് ആഷിഖിന്റെ അടുത്ത് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ രക്തം പോകുന്ന കാര്യം കാണാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവരാണ് എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുള്ളത്. അത് മാത്രമല്ല, ഈ പെൺസുഹൃത്ത് മുമ്പ് ഈ ആഷിഖിനെതിരെ ഒരു പരാതിയും കൊടുത്തിട്ടുണ്ട്, പീഡന കേസിന് പരാതി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ Ashiq കുറച്ചു കാലം ജയിലിലും കിടന്നിട്ടുണ്ട്. ആ ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് ഇപ്പൊ ഈ കൊലപാതകം നടന്നിട്ടുള്ളത്. എന്റെ അഭിപ്രായത്തിൽ മിക്കവാറും ഈ ആഷിഖും ഈ പെൺസുഹൃത്തും തമ്മിൽ ഒരു ബന്ധം, ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിന്റെ ഒരു ഈഗോ കാരണമായിരിക്കും ഈ ഭർത്താവ് കൊന്നിട്ടുള്ളത്. അത് മാത്രമല്ല, ഈ ആഷിഖിന്റെ കുടുംബം പറയുന്നതെന്ന് വെച്ചാൽ ഈ പെൺസുഹൃത്ത് പല പ്രാവശ്യം ഇവരുടെ വീട്ടിൽ വന്നിട്ട് Ashiq അവളെ കല്യാണം കഴിക്കണം കല്യാണം കഴിക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞു വന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ കച്ചറ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലൊക്കെ വൈരാഗ്യം കൊണ്ടാണ് പിന്നെ കല്യാണം പിന്നെ ഈ കേസ് കൊടുത്തിട്ടുള്ളത് എന്നൊക്കെയാണ് പറയുന്നത്. അത് മാത്രമല്ല ഇവർക്ക് വല്ല ഡ്രഗ്സിന്റെ ടീമിനായിട്ടൊക്കെ ബന്ധമുണ്ട്. അതിന്റെ അത് ഈ ആഷിഖിന് ഇഷ്ടമില്ലായിരുന്നു, അവർക്കെതിരെ സംസാരിക്കുകയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ വൈരാഗ്യം കൊണ്ടാണ് ഇപ്പോൾ ഈ കൊലപാതകം എന്നുള്ള രീതിയിലാണ്. പക്ഷെ ഒരു ജെന്യൂൻ ആയിട്ട് എനിക്ക് തോന്നുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ആഷിഖും ഈ ഈ സ്ത്രീയും തമ്മിൽ എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടാകാൻ സാധ്യത. ഈ സ്ത്രീ വേറെ കല്യാണം കഴിച്ചിട്ടുണ്ട്, അതിലുള്ള ഭർത്താവാണ് ഇപ്പൊ ഇതിൽ ഇവനെ കൊന്നിട്ടുള്ളത്. ഇവർ തമ്മിലുള്ള ഈ റിലേഷൻഷിപ്പിന്റെ ബേസിലുള്ള കച്ചറയും കാര്യങ്ങളും ഇവർ തമ്മിൽ ഓൾറെഡി ഉണ്ട്. പല പല പ്രാവശ്യം ഇവർ തമ്മിൽ കച്ചറ ഉണ്ടായിട്ടുണ്ട്, ഈ പെൺസുഹൃത്തിന്റെ ഭർത്താവും ആഷിഖും തമ്മിൽ. അപ്പൊ അതിന്റെ ഒരു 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 ഭാഗമായിട്ടുള്ള ഒരു കൊലപാതകമാവാനാണ് ഇത് സാധ്യത കൂടുതൽ. എന്തായാലും ഇപ്പോ കൊലപാതകം യൂസ് ചെയ്ത് എന്തായാലും ചെറിയ കത്തിയോ ബ്ലേഡോ അങ്ങനെ എന്തൊക്കെ സാധനങ്ങളോ, കാരണം ചെറിയ രീതിയിലുള്ള മുറിവുകളാണ് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള മരണകാരണം എന്താണെന്ന് അറിയാന്നുണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളും വരണം. എന്തായാലും ഇതിൽ പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഈ പെൺസുഹൃത്തിന് ഇതിൽ പങ്കുണ്ടോ എന്നുള്ള കാര്യമാണ് അന്വേഷിക്കേണ്ടത്. അതും പോലീസ് കാര്യമായിട്ട് തന്നെ അന്വേഷിച്ചും വരുന്നുണ്ട്. കാരണം ഇവരെ Ashiq വിളിച്ചു വരുത്തിയതാണെങ്കിൽ പോലും അവർ പെട്ടെന്ന് അവിടെ വരേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതൊരു ചോദ്യമാണ്. കാരണം ഇവർ തമ്മിൽ ഒരു കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്, മുന്നേ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ Ashiq വിളിച്ച ഉടനെ അങ്ങോട്ട് പോകേണ്ട ആവശ്യമുണ്ടോ? ഇനി ഇവർ രണ്ടുപേരും ഒരുമിച്ച് വന്നിട്ടാണ് ഈ കൊലപാതകം നടത്തിയെന്നുള്ളതൊക്കെ തെളിയാൻ കിടക്കുന്ന കാര്യമുള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.